Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചുരിദാർ സെറ്റിന്റെ കളക്ഷൻ ആണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. സിംഗിൾ ഷെയ്ഡിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഒരു ക്രീം ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ടോപ്പ് ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. നെക്കിന് ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ സൈഡിലും ടോപ്പിന്റെ എൻസിലും ലേസ് വർക്ക് വരുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്ക് സെപ്പറേറ്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻസിലും അതുപോലെ തന്നെ ഒരു ലേസും എംബ്രോയ്ഡറി മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന് സ്ട്രെയിറ്റ് ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയിൽ ഫാബ്രിക് പെയിന്റ് വെച്ചാണ് വന്നിരിക്കുന്നത്. ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. മസ്ലിൻ ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് ഷിഫോൺ ഫാബ്രിക് ആണ്. ഇത് medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് പാറ്റേൺ ഒരു കോട്ട് സെറ്റ് ആണ് വരുന്നത്. ഒണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് ഒക്കെ ആയിട്ട് സ്ലീവ്ലെസ് ആണ്. സ്ലീവ് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഇതിന്റെ ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സെന്റർ സ്ലിറ്റ് വരുന്നുണ്ട്. സെയിം ഫാബ്രിക്കിൽ തന്നെ പ്ലെയിൻ റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ് ഇതിന്റെ ബോട്ടവും വരുന്നത്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പെൻസിൽ നിബിന്റെ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. ഷർട്ട് കോളർ ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. സ്ലീവ് വേണ്ടവർക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഇതിന്റെ ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ബോട്ടം ആണ് ഇതിൽ വരുന്നത്. റയോൺ ഫാബ്രിക് ആണ്. ടോപ്പും ബോട്ടവും റയോൺ ഫാബ്രിക് ആണ്. ഇത് medium, large, X L, double X സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ട് പാറ്റേണിലെ കളക്ഷൻസ് ആയിരുന്നു ഇന്ന് കാണിച്ചിരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.